മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇത് റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇന്ന് മുതലാണ് ഒലീവിയയുടെ ഓൺലൈൻ പുതിയ രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഗ്ലാഡിസിന്റെയും ആദിയുടെയും ആരതിയുടെയും മേൽനോട്ടത്തിൽ. അവർ മൂന്ന് പേരും ആരോടും ഷൗട്ട് ചെയ്യത്തില്ല. പിന്നെ ഇതിപ്പോ രേഷ്മയ്ക്ക് രേഷ്മയുടെ ഷൗട്ടിങ്, ഷീബയ്ക്ക് ഷീബയുടെ ഷൗട്ടിങ്, പ്രിയങ്കയ്ക്ക് പ്രിയങ്കയുടെ ഇത്, അതൊന്നും ഇവിടെ വേണ്ട. കാരണം പ്രിയങ്ക 27 മണിക്കൂർ എവിടെ വർക്ക് ചെയ്തു? 10 മണിയായപ്പോൾ നെറ്റ് ഓഫാക്കിയപ്പോ പ്രിയങ്ക എവിടെ വർക്ക് ചെയ്തു? പ്രിയങ്ക 5 മിനിറ്റ് ഇരുന്നാൽ എന്താ ഇത് വരും. അപ്പൊ ആ ജോലിയോട് അത്രയേ ഉള്ളൂ. മനസ്സിലായോ? ജോലിയോട് അത്ര, അത് പഠിച്ചോളും. ഞാൻ പറഞ്ഞല്ലോ പഴയ രീതിയിലേക്ക് പോകുമ്പോൾ കുഴപ്പമില്ല. എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ല. എനിക്കിപ്പോ ഇവിടെ ആരുമില്ല, ഒരു മനുഷ്യല്ല. ഞാൻ പൂർണ്ണമായും സ്വതന്ത്രമായിട്ടാണ് ഇന്ന് മുതൽ ഓൺലൈൻ്റെ ഇൻചാർജ് ഏൽക്കുന്നത്. ഓരോ വ്യക്തിയുമല്ല, എനിക്ക് കിളിയുമില്ല, കാക്കയുമില്ല, കൊക്കുമില്ല, ഒരാളുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ്. 5 പേരിൽ നിന്ന് ഷോപ്പിൽ നിന്ന് തുടങ്ങിയതുപോലെ ഇന്ന് 10 പേരിൽ നിന്ന് ഇവിടെ ഓൺലൈൻ റീസ്റ്റാർട്ട് ചെയ്യുന്നു. അതിനുശേഷം ഞങ്ങളുടെ കഴിവ് കൊണ്ട് സ്റ്റാഫുകളെ എടുക്കും. കാരണം സാറ് പൂർണ്ണമായും പല കാര്യങ്ങളും ഞങ്ങൾക്ക് സ്ട്രിക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ആ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നതിനിടയ്ക്ക് എനിക്ക് നിങ്ങളുടെ ഓരോ വ്യക്തികൾക്ക് എങ്ങനെയുണ്ട്, അത് ഒരു ജോലി തന്നു, അതേ എനിക്ക് തരാൻ പറ്റൂ. ആ ജോലിയിൽ കറക്റ്റ് പങ്ക്ച്വാലിറ്റിയിൽ മുന്നോട്ട് പോകും, അതേ ഉള്ളൂ. അതല്ലാതെ പിന്നെ വാരി വലിച്ചു വരിക, ചാടി ഓടി വരിക, മുഖത്തൊരുങ്ങാതെ വരിക, പൗഡർ ഇടാതെ വരിക, ഈ സ്ഥാപനത്തിന് വ്യക്തമായ റൂളുണ്ട്. അത് 3 പേര് നിയന്ത്രിച്ചിരിക്കും. അവർ 3 പേര് സഹനശക്തിയും ക്ഷമാശീലരും അതേപോലെ തന്നെ 24 മണിക്കൂറും ഒലീവിയോടൊപ്പം ആക്റ്റീവായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന 3 പിള്ളേരാണ്. ഇപ്പൊ പാതിരാത്രി 12 മണിക്ക് വിളിച്ച് ഇന്നലെ ആ ലാസ്റ്റ് ഇത് ഇത്രയും കഴിഞ്ഞിട്ട് എൻ്റെ സ്കൂട്ടറും കൊടുത്തിട്ടാണ് ഞാൻ ആരതിയെയും ശാലുവിനെയും സൗപർണികയും കൂടെ വിട്ടത്. മനസ്സിലായോ? എൻ്റെ നെഞ്ച് കിടന്ന് ടക്ക് ടക്ക് ഇടിക്കുമായിരുന്നു. 3 പേരാ ഒരു വണ്ടിക്കകത്ത് പോയത് രാത്രി 10 മണിക്ക്. അങ്ങനൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വീണ്ടും റീഓപ്പൺ ചെയ്തെങ്കിൽ ഈ ദുഃഖം ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മാറുകയില്ല. കാരണം ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഇത്രയും റീച്ചാക്കി കൊണ്ടുവരാൻ ഒരൊറ്റ മനുഷ്യരുടെ കഷ്ടപ്പാടോ വിയർപ്പോ എനിക്കിവിടെ ഇല്ലായിരുന്നു. ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ സാർ അത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഈസിയാണ്, ഓ സാറ് ചെയ്യത്തില്ല, ഓ സാറ് ചെയ്യത്തില്ല, ഓ സാറ് ചെയ്യത്തില്ല, സാറ് നിങ്ങളുടെ അമ്മാവന്റെ മോനല്ലേ, സാറ് ചെയ്യത്തില്ല. അവസാനം ഇന്നലെ 1 മണി വരെ പോലും ഇരുന്നിട്ട് ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ കിട്ടിയില്ല. 1 മണി വരെ പോലും ഇരുന്നിട്ട്. മനസ്സിലായി? പിള്ളേരോട് ചോദിച്ചു, ഡോറ് വലിച്ചടച്ചിട്ടാണ് പോയത്. ഞങ്ങൾ ഈ ത്യാഗം അനുഭവിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് നാളെ അവരെ കെട്ടിപ്പിടിച്ച് ഇവരെ കെട്ടിപ്പിടിച്ച് ഇവരെ ഉമ്മ വെച്ച് കണ്ടാൽ ആ നിമിഷം ഇതിന് പുറത്താണ്. കാരണം അത്രയ്ക്ക് മനോവേദനയാണ് കഴിഞ്ഞ 3-4-5 ദിവസം കൊണ്ട് ഞങ്ങൾ അനുഭവിച്ചത്. പറഞ്ഞ അനുഭവിച്ച എൻ്റെ കൂടെ ഇരുന്ന് അനുഭവിച്ച പിള്ളേർക്കേ അറിയത്തുള്ളൂ. ആ ചൂടത്ത് ഡോറടച്ച് ഞങ്ങൾ അതിനകത്തിലിരുന്നു. ഞങ്ങളുടെ അനക്ക സാറ് കേൾക്കരുതെന്ന് പറഞ്ഞിട്ട് ആ ചൂടത്ത് ഞങ്ങൾ ഇരുന്നു 5 മണി തൊട്ട് 7:30 വരെ. അറിയാമോ? അങ്ങനെ ത്യാഗം സഹിച്ച് കാല് പിടിച്ചിട്ടാണ് തിരിച്ചിവിടോട്ട്. അവസാനം അയൽവക്കക്കാരെയും കൊണ്ട് വരെ കാല് പിടിപ്പിച്ചു. ഇതിന്റെയൊക്കെ കാരണം നിങ്ങൾ ഓരോരുത്തരാണ്. നിങ്ങൾ ഓരോരുത്തർ തന്ന പണിക്കാണ് ഞങ്ങൾ ഇങ്ങനെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ഓൺലൈൻ്റെ പുറകിൽ ഇങ്ങനെ പോവേണ്ടി വന്നത്. അതുകൊണ്ട് പഴയ രീതിയിലുള്ള വ്യാമോഹത്തിൽ സാറ് ഗ്രൂപ്പിൽ വോയിസ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും വന്നോ എല്ലാവരും വന്നോ.
പഴയ രീതിയിലുള്ള വ്യാമോഹത്തിൽ ഇതിനകത്തോട്ട് ആരും കയറാമെന്ന് വിചാരിക്കേണ്ട. ഇത് പുതിയ രീതിയിലാണ്, പുതിയ രീതിയിൽ തന്നെയാണ്. ഇവിടെ ആരെങ്കിലും ആരുടെയെങ്കിലും മടിയിലിരിക്കുന്നത് കണ്ടാൽ ആ നിമിഷം റിപ്പോർട്ട് കൊടുക്കും, ഇവിടുന്ന് മാറും. അത് ഗ്ലാഡിസിനും അറിയാം, ആരതിക്കും അറിയാം, ആദിക്കും അറിയാം. ഞങ്ങൾ ഇന്നലെ 2-3 ദിവസം കൊണ്ട് ഞങ്ങൾ എടുത്ത കാര്യങ്ങൾ വാട്സപ്പിൽ പോലും ഇരിക്കാൻ മനുഷ്യത്വം കാണിക്കാതെ പോയവരാണ്. നിങ്ങൾക്ക് പോയിക്കോ, നിങ്ങൾക്ക് പറയാൻ റീസൺ കാണും. എനിക്കൊരു കുഞ്ഞില്ലേ, എനിക്ക് 11 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. സ്കൂൾ വിട്ട് വന്ന് എൻ്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാമായിരുന്നല്ലോ. വെള്ളം കുടിക്കാൻ ഞാൻ പോയോ? ഇല്ലല്ലോ. 5 മണിക്ക് നിങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിച്ചില്ലേ? ഞങ്ങളൊക്കെ 5 മണിക്കത്തെ ഫുഡ് വന്നപ്പോഴാണ് 5 മണിക്കോ 6 മണിക്കോ ഞങ്ങൾ കഴിച്ചത്. കാരണം ഉള്ളിൽ ടെൻഷനായിരുന്നു ഞങ്ങൾക്ക്. നിങ്ങൾക്കൊക്കെ സുഖിച്ച് കഴിക്കാം, സുഖിച്ചുറങ്ങാം. കാരണം കഷ്ടപ്പാടില്ലല്ലോ. നിങ്ങൾ വരുന്നു, നിങ്ങൾക്ക് വാട്സപ്പ് കിട്ടുന്നു, നിങ്ങൾ ത്യാഗം സഹിച്ചിട്ടില്ലല്ലോ. ത്യാഗം സഹിച്ചെങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്കത് നഷ്ടപ്പെടുമ്പോൾ ഒരു വേദന ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾക്ക് എന്ത് വേദന? ആ നാളെ അവൻ തുറക്കും, പിന്നെ അയാളാ നിർത്താൻ പോകുന്നത്. ഇവിടെ കേക്ക സാറെന്ന് വിളിച്ചിട്ട് മനസ്സിനകത്ത് പല ഇത് വിളിക്കുന്ന മെഹദികളാ ഉള്ളത്. പിന്നെ അവൻ തുറക്കും, അവൻ തുറക്കാതിരിക്കുന്നത് എങ്ങനെയാ ഇത്രയും സാധനം കൊണ്ട് വെച്ചിട്ട്? പക്ഷെ ആ സിറ്റുവേഷൻ അല്ല 3-4 ദിവസം കൊണ്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇനി എനിക്ക് ഒരാളുടെയും ന്യായീകരണങ്ങൾ, എനിക്ക് ഒരാളും പേഴ്സണലായിട്ട് മെസ്സേജ് ഇടണ്ട. എനിക്ക് എന്തിനാ മെസ്സേജ് ഇടുന്നത്? നിങ്ങളുടെ കഷ്ടപ്പാടും കരച്ചിലും ഞാൻ എന്തിനാ കേൾക്കുന്നത്? ഞാൻ എന്തോ അഗതി മന്ദിരം നടത്തുവാന്നോ? അല്ലല്ലോ. ഇവിടെ ഇത്രയും ജോലി ചെയ്തിട്ട് 10 രൂപ ഒരു ഓണർക്കായിട്ട് മുടക്കാൻ കഴിവില്ലാത്ത മഹതികളുടെ കണ്ണുനീര് ഞാൻ എന്തിനാ കേൾക്കുന്നത്? അല്ലേ? 24 മണിക്കൂർ നിങ്ങളുടെ കൂടെ വന്നിരുന്നപ്പോൾ ഒരു പാക്കറ്റ് ഉപ്പേരി മേടിച്ചു തരാൻ മനസ്സ് തോന്നാത്ത നിങ്ങളുടെയൊക്കെ കണ്ണുനീര് ഞാൻ എന്തിനു കേൾക്കണം? പ്രിയങ്കയ്ക്ക് വീട് വെക്കാൻ പറ്റുമെങ്കിൽ പ്രിയങ്ക വെക്കുക. എന്നെ കണ്ടോണ്ടാണോ പ്രിയങ്ക ജീവിച്ചത്? എന്നെ കണ്ടോണ്ടാണോ പാറു ജീവിച്ചത്? എന്നെ കണ്ടോണ്ടാണോ വേറെ ആരെങ്കിലും ജീവിച്ചത്? നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെ അനുസരിച്ച് ജീവിക്കുക. എൻ്റെ കൂടെ നിന്നെങ്കിൽ സാറിനോട് പറഞ്ഞ് ഞാൻ ലോൺ എടുപ്പിച്ച് തന്നേനെ. എൻ്റെ കൂടെ നിന്നെങ്കിൽ സാറിനോട് പറഞ്ഞ് പല രീതിയിൽ സപ്പോർട്ട് ചെയ്തേനെ. കാരണം സാറിനത് ചെയ്യാനുള്ള കഴിവുണ്ട്. എൻ്റെ കൂടെ നിൽക്കാത്തവർക്ക് ഞാൻ എന്ത് സപ്പോർട്ട് ചെയ്യാൻ പോകണം? എന്തോ ഞാൻ എന്തോ പിന്നെ എന്തോ മദർ തെരേസയാണോ? അല്ല, എനിക്ക് എന്നെ കാണുന്നവരിനി കണ്ടാൽ മതി. കാരണം 3 ദിവസം കൊണ്ട് കാല് പിടിച്ച് മേടിച്ച ഒരു റീ ഓപ്പണിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് അത്ര വേദനയുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് ഇനി എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട, ഒരാളുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട. നിർത്തുമെന്ന് പ്രതീക്ഷിച്ചെടുത്തുനിന്ന് തുടങ്ങുവാണ്. അപ്പൊ പിന്നെ ആര് പോയാലും എനിക്കെന്താ? ഓൺലൈൻ സ്റ്റോപ്പ് ചെയ്തു എന്ന് വിചാരിച്ച മുഹൂർത്തത്തിൽ നിന്ന് ഒരുമിച്ചിരുന്ന് ഞങ്ങള് 11 പേര് ഒരുമിച്ചിരുന്ന് മേളിലിരുന്ന് കരഞ്ഞുകൊണ്ട് നൊവേന ചൊല്ലി. ഹിന്ദുക്കളുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമയോടെ അവിടെ ഇരുന്ന് മേളിലിരുന്ന് അന്തോണീസ് പുണ്യാളന്റെ നൊവേന ചൊല്ലി. അതിനുശേഷമാണ് ആരതിയും സൗപർണികയും പിന്നെ ആദിയും കൂടെ സാറിനെ കാണാൻ പോയത്. പല രീതിയിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്കൊരു ഫലം കണ്ടെത്തിയത്. അപ്പോഴതുകൊണ്ട് എനിക്ക് നിർത്തിയെന്ന് പറഞ്ഞ് എല്ലാവരും പോയെടുത്തുനിന്ന് ഇപ്പൊ എൻ്റെ കൂടെ 10-15 പിള്ളേരുണ്ടല്ലോ. അപ്പൊ പിന്നെ എനിക്കിനി എന്താ, എനിക്ക് ആരെയാ ഞാൻ ഇനി നോക്കേണ്ടത്? എനിക്ക് എൻ്റെ സ്ഥാപനം, എൻ്റെ സ്ഥാപനത്തിന്റെ ഉയർച്ച, എനിക്ക് നാട്ടുകാരുടെ മുമ്പിലുള്ള അഭിമാനം. അല്ലാതെ ഒരാൾ ചോദിക്കത്തില്ല ഇപ്പൊ പ്രിയങ്ക പോയോ, പ്രിയങ്ക പോയോണ്ടാണോ ഇല്ല എന്ന് ചോദിക്കത്തില്ല.